എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
മകളുടെ പഠനത്തിന് പഠന സാമഗ്രികൾ വാങ്ങാൻ പണം കണ്ടെത്താൻ കഴിയാതെ ജീവനൊടുക്കുവാൻ തുനിഞ്ഞ കാസർഗോഡ് സ്വദേശിയായ വയോധികനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന് ഷൊർണ്ണൂർ റെയിൽവേ പോലീസ്. മകളുടെ പഠനത്തിനാവശ്യമായ ലാപ്ടോപ്പ് വാങ്ങി നൽകിയും ജീവനൊടുക്കാനിറങ്ങിയ പിതാവിനെയും സുരക്ഷിതമായി ഏൽപ്പിച്ചാണ് ഷൊർണ്ണൂർ റെയിൽവേ പോലീസ് മാതൃകയായത്. ഷൊർണ്ണൂർ റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന ഫോൺ കോളിന് പിന്നിൽ പോലീസും ആർ പി എഫും നടത്തിയ അന്വേഷണത്തിലാണ് ജീവൻ കളയാനെത്തിയ ഒരച്ഛനെ കണ്ടത്. വ്യാഴാഴ്ച പുലർച്ചെ അഞ്ചു മണിക്ക് കാസർകോട് railway police Shoranur railway police S I Anil മാത്യുവിന് ഒരു പെൺകുട്ടിയുടെ കരച്ചിലോടുകൂടിയുള്ള വീഡിയോ അയച്ചു കൊടുക്കുകയായിരുന്നു. അച്ഛൻ തങ്ങളെ വിട്ടുപോയി എന്നും തങ്ങളുടെ അച്ഛനെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മൊബൈലിൽ വീഡിയോ കോൾ വന്നത്. തുടർന്ന് ആദ്യം എസ് ഐയും സംഘവും അമ്പരപ്പോടെ നിന്നെങ്കിലും പിന്നീട് കാസർകോട് പോലീസുമായി ബന്ധപ്പെട്ട് ഫോൺ ലൊക്കേഷൻ പരിശോധിച്ച് കാസർകോട് സ്വദേശിയായ അൻപത്തിനാല് വയസ്സുള്ള വയോധികന്റെ ഫോൺ ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ പരിധിയിലാണ് എന്ന് കണ്ടെത്തി. ഉടൻ railway police D Y S P Sasikumar, C I P V Ramesh എന്നിവർക്ക് എസ് ഐ അടിയന്തരമായി സന്ദേശം നൽകുകയും ഇവരുടെ നിർദ്ദേശത്തെ തുടർന്ന് S I Anil Mathew, railway R P F C I Clary Valsa C T എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ മിന്നൽ പരിശോധന നടത്തി. ശേഷം ഏഴാം നമ്പർ പ്ലാറ്റ്ഫോമിലിരിക്കുന്ന ഒരു വയോധികനെ കാണുകയും ഇയാളെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ പെൺകുട്ടിയുടെ അച്ഛനാണ് ഇയാളെന്ന് അറിയുകയും ചെയ്തു. തുടർന്നാണ് പോലീസിനോട് ഇയാൾ വിവരങ്ങൾ പറയുന്നത്. ബി എഡിന് പഠിക്കുന്ന മകൾക്ക് ഒരു ലാപ്ടോപ്പ് വാങ്ങിച്ചു കൊടുക്കുവാൻ കഴിയാത്ത തന്റെ അവസ്ഥയെക്കുറിച്ച് അറിയിച്ചു. പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന തനിക്ക് അതിന് കഴിയില്ല എന്നതിനാലാണ് താൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് എന്നും ഇയാൾ പറഞ്ഞു. തുടർന്ന് അവിടെ നിന്നും തീവണ്ടി മാർഗം ഷൊർണൂരിൽ എത്തുകയായിരുന്നു. തന്നെ അന്വേഷിച്ചു വന്ന കാരണത്താലാണ് തന്റെ ജീവന് രക്ഷയായതെന്നും ഈ വയോധികൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഈ സങ്കടം കേട്ട ഷൊർണൂർ റെയിൽവേ ജനമൈത്രി പോലീസും സംഘവും ഒരു സ്വകാര്യ വ്യക്തിയുടെ നല്ല മനസ്സോടെയും നാൽപ്പതിനായിരം രൂപ വിലമതിക്കുന്ന ലാപ്ടോപ്പ് പെൺകുട്ടിയുടെ അച്ഛന് വാങ്ങിച്ചുകൊടുത്തു. ഇയാളെ കാണാനില്ല എന്നറിഞ്ഞതിനെ തുടർന്ന് കാസർകോട് നിന്നും ബന്ധുക്കൾ എത്തിയിരുന്നു. ബന്ധുക്കൾ റെയിൽവേ പോലീസിൽ നിന്നും ലാപ്ടോപ്പ് ഏറ്റുവാങ്ങി. ഈ രംഗം മൊബൈൽ ഫോണിലൂടെ മകൾ കാണുകയും കരഞ്ഞുകൊണ്ട് തന്നെ തന്റെ അച്ഛനെ രക്ഷപ്പെടുത്തിയ പോലീസ് ഉദ്യോഗസ്ഥരോട് ഒരുപാട് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തി. ലോക വനിതാ ദിനത്തിലും സ്ത്രീകൾ സുരക്ഷിതരാകാൻ ഓരോ യുവാക്കളും രംഗത്ത് വരണമെന്ന് എസ് ഐ അനിൽ മാത്യു പറഞ്ഞു.
അതിലൊരു കുട്ടിയുടെ കരച്ചിലോടുകൂടിയാണ് ഫോൺ സംഭാഷണം നമ്മൾ കേട്ടത്. ആ സംഭാഷണത്തിലെ കുട്ടിയുടെ അച്ഛൻ ഇന്നലെ വൈകിട്ടോട്ട് മിസ്സിങ് ആയതാണ്. ആ മിസ്സിങ് ആയ ആ കുട്ടി സോറി ആ അച്ഛൻ ഷൊർണൂർ പ്ലാറ്റ്ഫോമിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും നമ്മുടെ കേരള റെയിൽവേ പോലീസും കൂടി സംയുക്തമായിട്ട് ഇന്നിവിടെ തെരച്ചിൽ നടത്തിയിട്ടുണ്ട്. തെരച്ചിൽ നടത്തിയപ്പോൾ റെയിൽവേ പ്ലാറ്റ്ഫോമിൻ്റെ ഏഴാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ പടിഞ്ഞാറ് വശത്ത് ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് സിമെൻറ്റ് ബെഞ്ചിൽ കിടക്കുന്നതായിട്ടാണ് കാണാൻ പറ്റിയത്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ മോളുടെ പഠന ചെലവ് ഓർത്ത്, ഒരേ ഒരു മകളാണ്, ആ മകൾക്ക് ഉള്ള പഠന ചെലവ് ഓർത്ത് അപ്പോൾ കൂടാതെ ഒരു ലാപ്ടോപ്പ് മേടിച്ചു കൊടുക്കേണ്ട അവസ്ഥ കൂടി വന്നപ്പോൾ അതിന് നിവൃത്തിയില്ലാണ്ട് വന്ന് അദ്ദേഹം നാട് വിട്ടതായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ആ മകളുടെയും അച്ഛൻ്റെയും ആ കരച്ചിൽ ബോധ്യപ്പെട്ടപ്പോൾ നമ്മൾ ഷൊർണൂർ ജനമൈത്രി പോലീസും ഇവിടെ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലുള്ള തൃക്കണങ്ങോട് കാളിയാർ മഠം, ആ മഠത്തിലെ കൃഷ്ണൻ കാളിയാറും നമ്മോട് സഹകരിച്ച് ആ കുട്ടിക്ക് ഒരു സ്നേഹ സമ്മാനമായിട്ട് നമുക്ക് ഒരു ഡെല്ലിൻ്റെ ആ കുട്ടിക്ക് പഠനം ബി എഡിന് ആവശ്യമായ സൗകര്യത്തിലുള്ള ഒരു ലാപ്ടോപ്പ് ഇന്നിവിടെ വെച്ച് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരച്ഛനും മകൾക്കും തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ആഴം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാട് വിട്ടു പോകുന്ന ഓരോരുത്തരും ഓർക്കുക, അവരവരുടെ പ്രിയപ്പെട്ടവർ അവരെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ഓർമ്മകൾ കൊണ്ട് നിർത്തുന്നു.
ഇപ്പം ഈ അച്ഛനെ ഇപ്പോൾ ആരുടെ ഒപ്പമാണ് പറഞ്ഞയക്കണത് തിരിച്ച്?
അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ മൂന്ന് പേര് സ്റ്റേഷനിൽ ഹാജരായിട്ടുണ്ട്. അവരുടെ വേഷം കിട്ടി.
V C V news, Shoranur.